അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയത് ഒരു ചീരത്തോരനാണ്. ഉപ്പേരികളുടെ രാജകുമാരി എന്നൊക്കെ ഇതിന് പറയണ്ടേ, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന്, ഇതിലെന്തൊക്കെ ഇട്ടെന്നൊക്കെ കാണണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണണം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം. നമ്മളുണ്ടാക്കിയ ഒരു അടിപൊളി ചീരന്റെ ഉപ്പേരി കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഉപ്പേരികളുടെ രാജകുമാരി എന്നൊക്കെ ഇതിന് പറയലുണ്ട്. ഒരുപാട് പോഷകഗുണങ്ങളൊക്കെ ഉള്ള ഒരു ഉപ്പേരിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ palak cheera കേട്ടോ അത്. ഇത് നമ്മൾ നല്ലോണം ഇതിന്റെ തണ്ടൊക്കെ ഇവിടെയൊക്കെ മുറിച്ച് കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകിയെടുത്തണേ. ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് മുഴുവനായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. ഈ palak cheeraക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. ഞാനും ഇത് ആദ്യം കഴിക്കലൊന്നുമില്ല. ഇനി ഇത് കഴിച്ച് നോക്കിയപ്പോഴാണ് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ എവിടെ കണ്ടാലും മേടിക്കും. അപ്പോൾ ഇതാ നമ്മൾ ചീര മുഴുവൻ അരിഞ്ഞു കഴിഞ്ഞ് അപ്പോൾ ഒരു ചട്ടി നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിനെ. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ചെടുക്കാം. ഇനി ഈ ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായാൽ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായണേ ഇതിലേക്ക് ലേശം കടുകിടാം. ഇനി നമുക്കിതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം.
കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി ഇതിലേക്ക് തേങ്ങയും കാന്താരിമുളക് ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് വയ്ക്കാം. മുട്ട ഇതും കൂടെ നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ഉപ്പേരി റെഡിയാണ്. എല്ലാവരും ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്നൊക്കെ കമൻ്റായിട്ട് അറിയിക്കാം. അപ്പോൾ എല്ലാവരും സബും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ. ആ വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ.